ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയ പലഹാരമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കനം കുറച്ചിട്ടുള്ള സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ മൂർച്ചക്ക് അനുസരിച്ച് നമുക്കിത് കഷ്ണാക്കാം കേട്ടോ. ഇനി മിക്സിക്ക് അരവിൽ കുറച്ച് കുറവാണ്, അതാണ് ഇത്രയും കനം കുറച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ ഒരു കടായി എടുത്തിട്ട് അതൊന്ന് സ്റ്റവിൽ വെച്ചിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂണ് നെയ്യ് നമ്മളതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് മെൽട്ടായി വന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഈ കടായിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ കടായിലെ അടിയിൽ അധികം അങ്ങനെ പിടിച്ച് പോകുന്നില്ല, കൈവെക്കാണ്ട് ഇളക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലൊരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്യാരറ്റിൻ്റെ ഇതിനൊന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പ് പഞ്ചസാര. പിന്നെ അതുപോലെ ഇതിൽ കുറച്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബാക്കി വന്ന ഒരു കപ്പ് പാലും കൂടെ ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഗ്യാസിൻ്റെ മുകളിൽ കിടന്നിട്ട് നല്ല ഒന്ന് കത്തിയിട്ടൊന്ന് വെന്തിട്ട് വരും. അപ്പോൾ അത് തെളിഞ്ഞിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നല്ല വറുത്തിട്ടുള്ള റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ വറുക്കാത്ത റവയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കട്ടോ. ഞാനിവിടെ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റവ ചേർത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ല ഒന്ന് കുഴഞ്ഞ് ഒന്ന് വിട്ട് വരുന്ന പരുവായി ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ നല്ല ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇത് ബോൾസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കയ്യിൽ സ്വല്പം നെയ്യ് തടവിയിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ പീസ് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ബോൾസൊക്കെ ഒരേ വലിപ്പത്തിലാവുകയാണെന്ന് വെച്ചെങ്കിൽ അതിനൊരു ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളതും കൂടെ എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരേപോലെയുള്ള ബോൾസ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലോ അല്ലേ. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റീമർ വെച്ചിട്ട് ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ചൂടായി വന്നപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ബോൾസ് പൊട്ടാതെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ടൈം ഒന്ന് സ്റ്റീം ചെയ്താൽ മതി. കുറേ ടൈമൊന്നും എടുക്കണില്ല. ആ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കാരണം ഈ ക്യാരറ്റ് ഓൾറെഡി വെന്തിട്ടുള്ളതാണ്, പിന്നെ റവയും കൂടിയിട്ട് അതും വെന്തതാണ്. പിന്നെ ബോൾസിനൊരു ടൈറ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളിതൊന്ന് സ്റ്റീം ചെയ്യണത്. അപ്പോൾ 10 മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകമായിട്ടുള്ള പരുവായിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളൊരു കടായിൽ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2-3 ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ആ തിളപ്പിക്കുന്ന സമയം ഇതിൽ ബാക്കി മധുരത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മധുരം എത്ര വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വരുമ്പോൾ മധുരം ഒന്നും കൂടെ കുറവായി വരും എന്നുള്ളത് തോന്നുകയാണെങ്കിൽ മധുരം കൂട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ കുറച്ച് നട്ട്സ് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് പാലിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ പകരം നമുക്കിതിൽ വേണമെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ചിലരൊക്കെ അരിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ, അപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊന്ന് വെറൈറ്റി ആയിട്ട് എന്നുള്ളതിനാണ് കേട്ടോ കുറച്ച് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല കുറുകി വരുന്ന ആ ടൈമിൽ നമ്മൾ ക്യാരറ്റിൻ്റെ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ബോൾസ് ഒന്നാകെ ഇതിൽ കൊട്ടി കൊടുക്കരുത്. ഓരോന്നോരോന്നെന്നുള്ള ആ ഒരു ഇതിൽ നമ്മൾ ഇതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് സമയം ഫ്രൈ ചെറിയൊരു തീയിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം ഇറക്കിയിട്ട് തണുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചിട്ട് അപ്പോൾ കഴിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഡെസേർട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.